I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ മത്സരത്തിൽ ചരിത്ര നേട്ടം സ്വന്തമാക്കിയ ചെന്നൈ സൂപ്പർ കിങ്സ് നായകൻ MS Dhoni തിരിച്ചു വന്നിരിക്കുകയാണ്. കരിയറിൽ ഇരുന്നൂറ് പേരെ പുറത്താക്കിയെന്ന നാഴികക്കല്ലാണ് താരം ഇപ്പോൾ പിന്നിട്ടിരിക്കുന്നത്. രവീന്ദ്ര ജഡേജയുടെ ബോളിംഗ് ആയുഷ് ബദേനിയെ സ്റ്റംപ് ചെയ്തുകൊണ്ട് പതിനാലാം ഓവറിൽ dhoni ഈ നാഴികക്കല്ല് പിന്നിട്ടു. നായകൻ എന്ന നിലയിൽ ഫിനിഷർ എന്ന നിലയിലും വീണ്ടും MS Dhoni തിളങ്ങിയതാണ് ആരാധകരെ കൂടുതൽ സന്തോഷിപ്പിച്ചത്. ഇടവേളയ്ക്ക് ശേഷം ആരാധകർ കാത്തിരിക്കുന്ന dhoniയെ കാണാനായിരിക്കുകയാണിപ്പോൾ. പതിനൊന്ന് പന്ത് നേരിട്ട് നാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തി ആറ് റൺസ് എടുത്താണ് dhoni ക്രീസിൽ തുടർന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദശാംശം മൂന്ന് ആറ് സ്ട്രൈക്ക് റേറ്റിലാണ് dhoni കത്തിക്കയറിയത്. dhoniയുടെ തകർപ്പൻ പ്രകടനത്തോടെ താരം കളിയിലെ താരമായി മാറുകയും ചെയ്തു. ക്യാപ്റ്റനായും ഫിനിഷറായും വീണ്ടും dhoni മിന്നിച്ചത് ആഘോഷമാക്കുകയാണിപ്പോൾ ആരാധകർ. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലെ C S Kയുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനത്തിൽ നിരാശരായ ആരാധകർക്ക് ആഘോഷിക്കാനുള്ള വക നൽകുന്ന ജയമാണ് C S K ഇപ്പോൾ നേടിയെടുത്തു കൊടുത്തിരിക്കുന്നത്. പ്രായം തളർത്താത്ത പോരാളി എന്നാണ് ആരാധകർ dhoniയെ വാഴ്ത്തുന്നത്. നാൽപ്പത്തൊന്നാം വയസ്സിലാണ് dhoniയുടെ ഫിനിഷിംഗ് മികവ് എതിരില്ലാതെ ആരാധകർ പറയുന്നത്. പലരും മുപ്പത്തഞ്ച് കഴിഞ്ഞാൽ വിരമിച്ച് കമന്റർമാരായും അവതാരകന്മാരായും പോകുന്ന കാലത്താണ് dhoni അത്ഭുതം സൃഷ്ടിച്ചതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. വിമർശകർ പല ആരോപണങ്ങളും ഉയർത്തുമ്പോഴും തന്റെ ജോലി നന്നായി ചെയ്യാൻ dhoniക്ക് ഇപ്പോഴും സാധിക്കുന്നുണ്ട്. വിമർശകർ പല ആരോപണങ്ങളും ഉയർത്തുമ്പോഴും തന്റെ ജോലി നന്നായി ചെയ്യാൻ dhoniക്ക് സാധിക്കുന്നുണ്ട്. ലക്നൌവിനെതിരെ C S K വിജയത്തിലെത്തിക്കാൻ സാധ്യമാകുന്നതെല്ലാം dhoni ചെയ്തു. ഇപ്പോഴും C S Kയിലും dhoniയിലും പ്രതീക്ഷയുണ്ടെന്നാണ് ആരാധകർ വാഴ്ത്തുന്നത്. യുവതാരങ്ങൾ പോലും റൺസ് കണ്ടെത്താനാവാതെ പ്രയാസപ്പെടുന്ന പിച്ചിലാണ് dhoni അത്ഭുതം സൃഷ്ടിച്ചത്. dhoniയെ പോലൊരു താരം ഇനി ഉണ്ടാവില്ലെന്നും ലോക ക്രിക്കറ്റിലെ തന്നെ ഒരു അത്ഭുതമായി തന്നെ dhoniനെ വാഴ്ത്തുമെന്നും ആരാധകർ പറയുന്നു.